നമ്മുടെ പടിഞ്ഞാറത്തറ പഞ്ചായത്ത് ബാങ്ക് കുന്ന് ഡി വൈ എഫ് ഐൻ്റെ വക ബിരിയാണി ചാലഞ്ച്. നമ്മളെ പ്രിയപ്പെട്ട ആ, മേപ്പാടി ഉരുൾപൊട്ടുണ്ടായ സ്ഥലത്ത് ഒരുപാട് പാവങ്ങൾക്ക് വീട് വേണമെന്നറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കൂട്ടായ്മയിൽ നിന്നും ആ, കിട്ടുന്ന തുക അവിടത്തേക്ക് ചെലവഴിക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ ഒരു ബിരിയാണി ചാലഞ്ച് നടത്തുന്നത്. എല്ലാവിധ ആശംസകളും നമ്മുടെ ചാനൽ നേരുകയാണ്. അത് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചങ്കുകളും ഇവിടെയുണ്ട്. നമ്മളെ ഇതിൻ്റെ സഹാക്കളൊക്കെ ഇവിടെയുണ്ട്, നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം.
ചാനൽ വരുന്നല്ലേ, അത് പറ്റില്ല കേട്ടോ.
ഇല്ല, ഇവരെ അങ്ങനെ ഒരു പബ്ലിസിറ്റിക്കൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ ഇത് ചെയ്യുന്നത്, അതും കൂടി പറയാം.
ചൂരൽമലയുടെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചൂരൽമല ദുരന്ത നിവാസികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ നമ്മൾ ഇരുപത്തഞ്ച് വീട് എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഓക്കെ,
ഇരുപത്തഞ്ചെന്നല്ല, എത്രയിലേക്ക് എത്തിച്ചേരാൻ പറ്റുമോ അത്രയും വീടുകൾ നിർമ്മിച്ചു കൊടുക്കണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആദ്യം ആക്രി ചലഞ്ചിലൂടെ ഒരു തുക കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആക്രി ചലഞ്ചിലൂടെ ഈ വലിയ തുകയിലേക്ക് എത്തിപ്പെടാൻ സഹായി സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവിധങ്ങളായ ചലഞ്ചുകൾ വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലെടുക്കുകയാണ്. സംസ്ഥാനത്തിലാകെ വിവിധ കമ്മിറ്റികൾ എടുത്തു പോകുന്നുണ്ട്. മീൻ വിൽപ്പന ചലഞ്ച് എടുത്തിട്ടുണ്ട്, പായസം വിൽപ്പന എടുത്തിട്ടുണ്ട്, ചായക്കട നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ട് കുപ്പാടിത്തറ ഡിവൈഎഫ്ഐ കുപ്പാടിത്തറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബിരിയാണി ചലഞ്ചാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരം ബിരിയാണിയാണ് ഞങ്ങൾ ചലഞ്ച് ചെയ്തിരിക്കുന്നത്. അത് വിവിധ യൂണിറ്റുകളിൽ നിന്നായി ഓർഡർ എടുത്ത് നമുക്ക് മുൻകൂർ തന്നിട്ടുണ്ട്. അവർക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ബിരിയാണി തയ്യാറായി. ഇനി ഏകദേശം ഒരു മണിക്കൂറിനകം നമ്മൾ ഇവിടുന്ന് ബിരിയാണി കൊണ്ടുപോയി ഓർഡർ കിട്ടിയ വീടുകളിൽ കൊടുത്ത് ഫിനിഷ് ചെയ്യും. അതിലൂടെ കിട്ടുന്ന ഫണ്ട് നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ഏൽപ്പിക്കും.
നമ്മൾ പറയല്ലോ.
അങ്ങ് വിളിക്കും, മൊബൈലൊക്കെ മാറ്റണം കേട്ടോ.